ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത്, അതായത് ഇത്രയും കാലം നമ്മൾ തിയറിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ പ്രാക്ടിക്കലാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ, എൻ്റെയും നിങ്ങളുടെ എല്ലാം കുടുംബ ജീവിതത്തിൽ, ഓരോ കുടുംബത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ജീവിത സത്യങ്ങളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. കാരണം നമുക്ക് എങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും പലരും ജ്യോതിഷത്തെ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം പലരും പറയുന്നു ഞങ്ങൾ ഒരുപാട് പൂജകളൊക്കെ നടത്തി പ്രത്യേകിച്ചൊരു ഗുണമുണ്ടായില്ല. അപ്പോൾ പൂജകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് ആ അസുഖം മാറി പിന്നീട് വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയിലൂടെ എല്ലാം സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവസ്ഥർ അനുഭവസാക്ഷ്യം വീഡിയോ ഇട്ടിട്ട് പോലും പലരും വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ വിറച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനൊരു ബോധവൽക്കരണം വരുത്തുന്നതിന് വേണ്ടിയാണ് ഒരു കൂട്ടായ്മയിലൂടെയാണ് ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ അവതരണം കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ആരെയും ചൂഷണം ചെയ്യാനോ പറ്റിക്കാനോ വേണ്ടിയിട്ടല്ല. നമുക്ക് യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിൽ ജ്യോതിഷം എന്നാൽ എന്താണ്, അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു യഥാർത്ഥ ജീവിത അവതരണം തന്നെയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ പേര് പ്രീത. ഞാനും എൻ്റെ ഭർത്താവും കൂലിപ്പണി ചെയ്താണ് ജീവിച്ചിരുന്നത്. വരവിനേക്കാൾ ഏറ്റവും കൂടുതൽ ചെലവാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ് ശതമാനവും എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളായിരുന്നു. ആ
എടീ, നീ ഇന്ന് പണിക്ക് വരുന്നില്ലേ?
അയ്യോ ചേച്ചി വരുന്ന ചേച്ചി വാ ചേച്ചി, ഇവിടെ ഇരിക്കേ ഒരു രണ്ട് മിനിറ്റ്, ഞാൻ ഇപ്പൊ വരും.
ശരി,
ചേച്ചി പോവാൻ ചേച്ചി വാ, ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി ചേച്ചി, വാ, നമുക്ക് പോവാം.
ഇനി സമയം ഒരുപാടായി, വാ. കഥ അടയ്ക്കണില്ലേ നീ?
അയ്യോ എൻ്റെ ചേച്ചി, ഞാൻ മറന്നുപോയി.
വേമ്പാ വേമ്പാ, ഇനി തന്നെ പെണ്ണുങ്ങളുടെ വായിരിക്കണം മുഴുവനും കേൾക്കുന്ന ഇരിപ്പ.
അതെ എല്ലാവരും കൂടെ തുടങ്ങും. അതെ
ഇപ്പൊക്കെ വന്ന് അവിടെ നിൽപ്പുണ്ടാവും. വേഗം സ്പീഡിലങ്ങ് പോയി നമുക്ക് വേഗം. ഉം.
രാവിലെ എന്തുണ്ട് കറിയൊക്കെ എന്താ വെച്ചു?
കറി എന്താ, മീൻ വെച്ചു.
ആ ആ എന്താ കിട്ടി മീൻ?
മീൻ കറി കപ്പ ഉണ്ടായിരുന്നു, അതങ്ങ് കഴിച്ചു.
ആ എന്താ മീൻ കിട്ടി ചേച്ചി?
അത് അയില അയില.
എന്നാ സൂക്ഷിച്ചിറങ്ങി വരണേ.
ഉം. നോക്കി വരാം.
ഞാനത് നിർത്തി തരാം. ഓ, എന്നെ കൊണ്ട് വയ്യടി, നീ വയ്യ. ഞാൻ പോയി കുറച്ച് ഇരിക്കാൻ പോവാ.
ക്ഷീണിച്ചോ ചേച്ചി? ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു പോയി, ഇനി പറ്റില്ല. ഇനി നീ വാ, എന്നോട് പറ്റില്ല ഇനി.
ആ ശരി. ആ ഓ ഞാനും അങ്ങ് ക്ഷീണിച്ചു ചേച്ചി, ഇരിക്കട്ടെ.
അയ്യോ, ഒട്ടും പറ്റില്ല. ഓ, കുറച്ച് വെള്ളം കിട്ടിയായിരുന്നെങ്കിൽ.
ഓ, ഞാനിതങ്ങ് മറന്നുപോയി എടുക്കാൻ.
ഓ, എല്ലാ ദിവസവും ഞാൻ രീതി കൊണ്ടുവരുന്നതാണെന്നല്ലേ.
ആ അതെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
എന്താ ചേച്ചി?
നിനക്ക് എന്താണ് ഇത്ര കടം വരുന്നത്?
ഓ, എല്ലാവർക്കും ഉള്ള പോലൊക്കെ ഉള്ളതാണ് കടം തന്നെ.
ഓ, എന്തോ കടം വരുന്നത്. നിൻ്റെ ഹസ്ബൻഡ് എപ്പോഴും അവിടെ ആ കടയിൽ നിന്ന് ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് നിങ്ങൾക്ക് ഭയങ്കര ആഡംബര ചിലവുകളാണ് അതിനകത്ത്.
ഓ, അതൊക്കെ അങ്ങനല്ലേ ചേച്ചി, കൊച്ചുണ്ട്, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചില്ലെങ്കിൽ അതിനൊരു
ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പിന്നെ പത്ത് പൈസയ്ക്ക് നമ്മുടെ കയ്യിൽ വരുമാനമുണ്ടോ? നമ്മളെന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എത്ര പ്രാവശ്യം കടം പൈസ ചോദിച്ചേക്കണു.
അത് ചേച്ചി അതൊരാവശ്യം വരുമ്പോൾ അങ്ങ് ചോദിച്ചു പോവും
നമ്മളതല്ല, അനാവശ്യ ചിലവുകളൊക്കെ നമ്മൾ വളരെ കുറയ്ക്കണം. നമ്മൾ മാക്സിമം നമ്മുടെ വീടുകളിൽ നമ്മൾ വീട്ടിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം.
ചേച്ചി. അതൊരു ജീവിതമേ ഉള്ളൂ, അതെങ്ങനെയെങ്കിലും ഒന്ന് ആസ്വദിച്ച് ജീവിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആസ്വദിച്ച് ജീവിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നമ്മൾ നമ്മുടേതായ വരുമാനത്തിൻ്റെ അനുസരിച്ചിട്ട് വേണം നമുക്കത് ചിലവ് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു അയൽവക്കത്തെ വീട്ടിലൊരു കല്യാണമോ അല്ലെങ്കിൽ ഒരു നൂലുകെട്ടോ അല്ലെങ്കിൽ ഒരു മാമോദീസയോ എന്തെങ്കിലുമൊക്കെ വന്നാലും നമുക്ക് പോകണമെങ്കിൽ നമ്മൾ ആരുടെ മുന്നിൽ കൈ നീട്ടണ്ട, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് പോവാം. ഇപ്പോൾ ഒരു ഇത് പോകണമെങ്കിൽ തന്നെ ബസ്സിന് എത്ര പ്രാവശ്യം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടല്ല, തരാൻ പറ്റാത്തതുകൊണ്ടല്ല ഞാൻ പറയുന്നത് എന്ന് നീ വിചാരിക്കരുത്.
മനസ്സിലായി.
ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയണതെന്ന് മോള് വിചാരിക്കരുത്.
ഓ അല്ല അല്ല.
കൂലിപ്പണി അത്ര ചെറിയ പണിയൊന്നുമല്ല. ആയിരം രൂപ കിട്ടി അഞ്ഞൂറ് രൂപ വെച്ച് നമുക്ക് മാറ്റിവെക്കാം. ഇനി അതിലത് ശ്രദ്ധിക്കും. എന്തായാലും വാ, നീ വാ, നമുക്കുള്ള പണി തീർത്തിട്ട് അങ്ങ് പോവാം.
ആ ആ ഞാൻ വരുവാ ചേച്ചി.
ശരി എന്നാൽ.
ആ.
പ്രകാശ, നീ മൂന്നാഴ്ചകളാ പലിശ തന്നിട്ട്. വിളിച്ചാ ഫോൺ എടുക്കൂല, വീട്ടിൽ വന്ന ആളില്ല. എവിടാ നീ?
ചേട്ടാ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ ചേട്ടാ, എനിക്ക് സുഖമില്ല, എൻ്റെ മോക്കും വൈഫിനൊന്നും സുഖമില്ല.
ഇതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നീ നിനക്ക് ഞാൻ പൈസ തന്നപ്പോ ഞാൻ ഇതൊക്കെ ചോദിച്ചു അതിൻ്റെ അടുത്ത്.
അതല്ല ചേട്ടാ, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ അടുത്ത ആഴ്ച എങ്ങനെ
എന്ത് നിവർത്തിയില്ലെന്ന്? നിനക്ക് കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടാം, ഓൺലൈനിൽ സാധനം വരുത്താം, എന്റെ പലിശ തരാനാണ് നിനക്ക് പാട്.
അതൊക്കെ ചുമ്മാ അസൂയക്കാർ പറയണ ചേട്ടാ.
അസൂയക്കാരാ? പ്രകാശ, ഞാൻ ഇപ്പൊ പോകുന്നു. നാളെ ഞാൻ ഇവിടെ വരുമ്പം മുതലും പലിശ എനിക്ക് ഇവിടെ കിട്ടണം. ഇല്ലെങ്കിൽ നിനക്കെന്നെ അറിയാല.
ശരി നോക്കാം, എങ്ങനെയും ഞാൻ തരാം.
നോക്കാന്നല്ല, നാളെ ഞാൻ വരും.
ശരി, ഞാൻ നോക്കട്ടെ.
നോക്കട്ടെന്നല്ല പ്രകാശ, നാളെ ഞാൻ വരും. നീ എന്റെ തനി കൊണ എന്നെ എളിപ്പിക്കല്ലേ കേട്ടാ.
ശരി.
ആ
ഞാൻ വീട്ടിൽ പൊതുവെ ഫുഡൊന്നും വെക്കാറില്ല. പുറത്തുനിന്നും ഓർഡർ ചെയ്താണ് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഇൻസ്റ്റാൾമെൻ്റായിട്ടും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയും വട്ടിപ്പലിശയ്ക്കും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമൊക്കെ കടവും മേടിച്ചാണ് ഞങ്ങൾ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഹലോ, ആ എടി പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എടി ഇപ്പം ഞാൻ വിളിച്ചതേ, ഞാനും ചേട്ടനും കുഞ്ഞും കൂടെ മൂന്നാറിന് ടൂർ പോവാണ് അടുത്ത ആഴ്ച. അപ്പോൾ നീ വരണുണ്ടോ? അതിന് പൈസയുടെ കാര്യമാണോ? പൈസ ഇല്ലാത്തതുകൊണ്ടാണോ നീ വരാത്തേ? അയ്യോ അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, പൈസയൊക്കെ ഞാൻ കൊടുക്കാം. പിന്നെ നിനക്ക് എപ്പോഴെങ്കിലും സൗകര്യമുള്ള പോലെ നീ എനിക്ക് തന്നു തീർത്താൽ മതി. അത് അതൊന്നും സാരമില്ല, അതൊന്നും ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. കേട്ടോടി പറഞ്ഞത്? ആ നീ എന്തായാലും ഏട്ടൻ വരുമ്പോൾ ഒന്ന് ചോദിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. എടി പിന്നെ എടി പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. എടി ഞാൻ ഇന്നലെ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചെടി. ആ പൈസ ഇ എം ഐ ഇട്ടെടുത്തു. അപ്പം എല്ലാ മാസവും കൊടുത്താൽ മതിയല്ലോ. ആ ഞാനങ്ങ് തുണി അലക്കി അലക്കി മടുത്തു. എത്ര പേരുടെ തുണിയാണ് കഴുകേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇ എം ഐ എടുത്തത്. ആ അതേടി. പിന്നെ വേറെന്തുണ്ട് വിശേഷം? അപ്പം അപ്പം ചേട്ടൻ വരുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് എന്നെ അത്യാവശ്യമായിട്ട് വിളിക്കണേ. നമുക്ക് നീ എന്തായാലും ഒന്ന് വരാൻ ശ്രമിക്ക്, നമുക്കൊരു ട്രിപ്പൊക്കെ പോകാമെന്നേ, ഒന്ന് അടിച്ചു പൊളിച്ചിട്ടൊക്കെ വരാം. ആ ശരിയടി എന്നാൽ, ഓക്കെ ഓക്കെ ബൈ.
അമ്മ എനിക്ക് ഈ ടോയ് വാങ്ങിത്തരുമോ?
മോക്ക് വേണോ? മേടിച്ചു തരാം കേട്ടോ. ഇത് വേണോ മോക്ക്?
ആ
ഇത് ഓർഡർ ചെയ്യട്ടെ? നമുക്ക് ഇതിനകത്തിൽ നമുക്ക് അച്ഛനൊരു ഷർട്ട് ഓർഡർ ചെയ്താലോ?
ആ
അച്ഛനറിയണ്ട. ഏ നമുക്ക് നോക്കാവേ. ആ ഈ ഷർട്ട് കൊള്ളാമോ?
ആ
കളർ കൊള്ളാമോ? അത് വേറെ കളർ വേണോ? വേണ്ട അല്ലേ, ഇത് മതി. നോക്കി ഇത് കൊള്ളാമോന്ന്.
നല്ല.
നല്ലല്ലേ? ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടേ. ഇനി മോൾക്കൊരു ഡ്രസ്സ് നോക്കാമേ. കണ്ടോ, കളർ ഇഷ്ടപ്പെട്ടോ?
ഉം.
ഞാൻ ഓർഡർ ചെയ്യുവാണേ.
ആ.
ഇതെല്ലാം വരുമ്പോൾ അച്ഛൻ അറിഞ്ഞാൽ മതി കേട്ടോ.
ആ, നിങ്ങളിവിടെ വന്നിരിക്കുമായിരുന്നു.
ആ ചേട്ടാ ഇതാ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാണ്ട്. അവിടെ ഇരിക്കേ. അതേ, നമ്മളടുത്ത ആഴ്ച ടൂറിന് പോവല്ലേ, അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ചേട്ടാ.
എന്നാ?
അതി അതിൻ്റെ കൂടെ ചേട്ടൻ്റെ ഒരു ജാക്കറ്റും ഒരു ഷർട്ടും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ദേ നോക്കി, കളർ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
കൊള്ളാമോ?
എടീ, എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും കഴിക്കാണ്ടെങ്കിൽ എടുത്ത് വെച്ചേ.
ഓ അയ്യോ, ഞാനിന്നൊന്നും വെച്ചൊന്നുമില്ല. നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്താലോ?
ആ ശരിയെന്നാ.
വാ.
ഹായ് പ്രീത,
ആ വാ ചേച്ചി.
എന്താ പരിപാടി?
ഓ കുറച്ച് പണിയിലാ ചേച്ചി. ചേച്ചി ഇതെവിടെ പോയിട്ടാ?
ഞാൻ റേഷൻ വാങ്ങാൻ പോയത്. നീ വാങ്ങിയില്ലേ റേഷൻ ഈ മാസത്തെ?
റേഷനോ? ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല ചേച്ചി. ഇവിടെ ആരും റേഷനരി കഴിക്കാറില്ല, മേടിക്കാറുമില്ല.
എന്റെ പ്രീതേ, നക്കി തിന്നാൻ ഉപ്പില്ല നിനക്ക്, മുളകില്ല നിനക്ക്, നീ റേഷനരിയുടെ കഞ്ഞി കുടിക്കില്ല.
ഇനിയിപ്പൊ എത്ര ദാരിദ്ര്യവും പട്ടിണിയാന്ന് പറഞ്ഞാലും ഞങ്ങൾ റേഷനരി മേടിക്കത്തില്ല.
എന്റെ പൊന്നും പ്രീതേ, നിന്നെ അല്ലേ ഞാൻ അവിടെ കൊണ്ടുപോയി വിളിച്ചിരുത്തി അത്രേ ഉപദേശവും എല്ലാം ഞാൻ തന്ന് നിന്റെ അടുത്ത് പറയാവുന്ന പരമാവധി നിന്നോട് ഞാൻ പറഞ്ഞു. എന്നിട്ട് നീ പഠിച്ചില്ലെങ്കിൽ ഇനി നീ എന്നാ നീ പഠിക്കുന്നത്? ഇനി മേലിൽ നിന്റെ സങ്കടത്തിലും ഞാനില്ല, സന്തോഷത്തിലും ഞാനില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്യ്. ഇനി എന്നെ വിട്ടേക്ക്, ഞാൻ പോട്ടെ.
അങ്ങനെ ഇരിക്കെ എൻ്റെ കുടുംബത്തിൽ ഓരോരോ അസുഖങ്ങൾ വന്നു തുടങ്ങി. എനിക്ക് വയ്യാതായി, മോൾക്ക് വയ്യാതായി, ചേട്ടന് വയ്യാതായി. അങ്ങനെ എനിക്കും ചേട്ടനും ജോലിക്ക് പോകാൻ പറ്റാതായി. അതോടെ എൻ്റെ കുടുംബം വലിയൊരു ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
എടി, കൊച്ചിവിടെ കിടന്ന് കരയുവാ, വാ.
അയ്യോ ദാ വരുന്നു, ദാ വരുന്നു.
അയ്യോ മോളെ, മോളെ, അയ്യോ ഏട്ടാ നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ മോൾക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എടി, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ ഇപ്പം. നീ ഒരു കാര്യം ചെയ്തേ, അളിയനെ ഒന്ന് വിളിച്ചേ. മോളെ, മോളെ,
ചേച്ചി
എന്തോ?
എന്നടി വിളിച്ചേ?
ആ എടാ നീ വന്നോ? എടാ കുഞ്ഞിനൊട്ടും വയ്യാടാ, ദേ അകത്ത് കിടപ്പുണ്ട്.
എന്റെ മോളെന്തി? എപ്പോഴാ തുടങ്ങി മോനെ?
കുറച്ച് സമയമായി, ഉച്ച കഴിഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ.
ഇതുവരെ കൊണ്ടില്ല നിങ്ങളെ ഹോസ്പിറ്റലില്?
ഏട്ടൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല, എൻ്റെ കയ്യിലും ഇല്ല പൈസ.
അളിയനെ അളിയനെ വിളിച്ചേ, അളിയനെ വിളി വിളി അളിയനെ വിളിച്ച്.
ഏട്ടാ
എന്നെ അളിയാ പറ്റിയേ കൊച്ചിന്?
തീരെ വയ്യ,
അളിയന് ഇത്ര സമയമായിട്ട് കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? എന്റെ അളിയ അളിയൻ സമ്മതിക്കണം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഇത്ര നേരെ അളിയാ.
എടാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
അളി പൈസ നോക്കണ്ട, വാ കേറി ഹോസ്പിറ്റലിൽ പോകാം.
കുഴപ്പമില്ലടി, പനി കുറവുണ്ട്.
ആണല്ലേ? പനി പറഞ്ഞു മോനെ.
അളിയാ ഇങ്ങ് വന്ന് ഒരു കാര്യം പറയാം. ഒരു മിനിറ്റ് അളിയാ, അളിയാ ഇവിടെ ഇരുന്നേ, ഒരു കാര്യം പറയാം. എന്ത് ജീവിതം അളിയാ അളിയൻ്റെ? ഏ സ്വന്തം കൊച്ചിനെ പോലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാശില്ലാണ്ട് ഏ അളിയനെ ഒരു ഇതായിട്ട് തോന്നുന്നില്ലേ?
എന്നെ ചെയ്യാനാടാ, പത്തോ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ പണിയെടുക്കും. നിൻ്റെ നിൻ്റെ പെങ്ങൾ ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യും.
അളിയൻ ആയിരത്തി അഞ്ഞൂറ് പണിയുന്നില്ലേ? ഏ
നമ്മൾ എന്നാ ചെയ്യണേ? അവക്കടുത്ത് എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ല.
അളിയൻ ആലോചിക്കുക, ഇന്നിപ്പോൾ ഞാൻ വന്നു അളിയൻ്റെ കാര്യം പറഞ്ഞിട്ട്, നാളെ എനിക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയിരുന്നെങ്കിൽ അളിയൻ എന്ത് ചെയ്താനെ?
എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, എന്നാ പെങ്ങൾ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യും, ഫുഡ് വരെയും അവൾ വീട്ടിലൊന്നും മര്യാദയ്ക്ക് ഉണ്ടാക്കില്ല.
ഏ അളി അളിയനെ ദൂരത്ത് നിർത്തളിയാ. ഏ അളിയൻ ഇങ്ങോട്ട് ജീവിച്ചാൽ എവിടെ പോയി എത്തും? അളിയൻ ആലോചിച്ച് നോക്കിയേ, ഇതിലും അവസ്ഥയായിട്ട് ജീവിക്കുന്ന ആളുകളില്ലേ? അളിയൻ അവരെ കുറിച്ച് ചിന്തിച്ച് നോക്കിയേ, സ്വന്തം കൊച്ചിന് പണിയില്ല അളിയനിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ ആര് ആ കേൾക്കുന്നവരെ എന്ത് വിചാരിക്കളിയാ? ഏ ഞാനായത് കൊണ്ടുവന്നു, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ
ശരിയാന്നേ,
അളിയൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
അവസ്ഥ നമുക്കറിയാം.
എന്താ അവസ്ഥ അളിയാ, എന്താ അവസ്ഥ?
എന്നാ ചെയ്യാനാ, ഇനി നോക്കണം,
അളി അളിയൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പണിയുന്നില്ലേ? ഏ ആയിരം രൂപ ചിലവായിക്കോ, അഞ്ഞൂറ് സേവ് ചെയ്യാൻ പാടില്ല അളിയാ. ഏ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ ഓടി വന്നേ, കൊച്ചിനെന്താ പറ്റിയത് എന്താ സംഭവിച്ചെന്ന് അറിയാത്തൊരു എന്താ പറയുക, അത്രയ്ക്ക് ടെൻഷൻ അടിച്ചിട്ട് ഞാനിവിടെ വന്നേ. ഏ
ഇനിയിപ്പോൾ നോക്കണത്. പിന്നെ അവരുടെ താളത്തിനനുസരിച്ച് ഞാനും കുറച്ച് കിടന്ന് തുള്ളിപ്പോയിന്നേ.
അളിയൻ ചിന്തിച്ച് നോക്കി, ഒരു ആയിരം രൂപ ചിലവാക്കിയാലും അഞ്ഞൂറ് രൂപയ്ക്ക് സേവ് ചെയ്ത് വെച്ചാൽ വേറെ ആരുടെ എന്നെ ബന്ധുവായിട്ട് കൂട്ടണ്ട, ഏ വേറെ അന്യൻ്റെ അടുത്ത് പോയി തണ്ടേണ്ട കാര്യമില്ലല്ലോ.
ശരിയാണ്, അത് ഇനി മുതൽ നോക്കണത്.
അളിയാ വേറെ ഒന്നും വിചാരിക്കരുത്, എൻ്റെ മനസ്സിൻ്റെ പ്രയാസം കൊണ്ട് പറയാൻ പറഞ്ഞാൽ അളിയനെ എന്തുണ്ടെങ്കിലും വിളിച്ചോ കേട്ടോ. അളിയ വേറെ ഒന്നും വിചാരിക്കരുത്.
ഓക്കെടാ, ഓക്കെ, ആകട്ടെ.
അളിയ ഞാനങ്ങ് പോവാ. അളിയാ ഓക്കെ ബൈ.
ഏട്ടാ ഏട്ടാ, എൻ്റെ മൊബൈൽ ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ
എന്നാ ഇപ്പോൾ മൊബൈൽ റീചാർജ് ചെയ്യാം.
പ്ലീസ് ഏട്ടാ?
നിനക്കെന്നാ ഒരു പൈസ മനുഷ്യൻ്റെ കയ്യിലില്ല, ഒരു പൈസയും. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പണിയെടുക്കുകയും ചെയ്യും, രണ്ടായിരം രൂപ ചിലവും. ചുമ്മാ നിനക്ക് ഇങ്ങനെ കൂടെ പറഞ്ഞാൽ മതിയോ? ഈ വീടിൻ്റെ അവസ്ഥയെക്കുറിച്ച് നിനക്ക് വല്ല ബോധമുണ്ടോ?
ഓ, എല്ലാം ശരിയാവും ചേട്ടാ.
എന്ത് ശരിയാവാൻ, എങ്ങനെ ശരിയാവാൻ? ഇന്ന് നിൻ്റെ ആങ്ങളയുടെ മുമ്പിൽ വരെ ഇന്ന് ഞാൻ ഒന്നും അല്ലാണ്ടായി പോയില്ലേ? ഏ
ഇനിയിപ്പോ എല്ലാ തെറ്റും എൻ്റെ തലയിലേക്ക് അങ്ങോട്ട്. ഇതെല്ലാം ചെയ്തത് ഞാൻ തന്നെയാ, സമ്മതിച്ചു.
നിന്നോടൊന്നും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഇതാരാ ഇന്ന് കോളേജിലൊന്നും പോയില്ലേ?
പോയിട്ട് വരുന്ന വഴി ചേച്ചി. ഇപ്പൊ ഓക്കെ ചേച്ചി, വിഷമങ്ങളൊക്കെ മാറിയോ?
അതൊന്നും മാറില്ല, അതെല്ലാം എൻ്റെ കൂടെ തന്നെ കാണും.
അതുകൂടെ പറയാനാണ് ഞാൻ വന്നത്.
എന്താ മോളെ?
ഏഹ്, മൂവാറ്റുപുഴയിലൊരു നാഗരാജ ക്ഷേത്രമുണ്ട്.
ആ
അവിടെ പോയി നോക്കിയാൽ ചിലപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറുമായിരിക്കും.
ഓ, ഇതൊന്നും ഇപ്പോഴൊന്നും മാറുമെന്ന് തോന്നുന്നില്ലടാ, ഇങ്ങനെയൊക്കെ തന്നെ കിടക്കും.
ഇല്ലേ ചേച്ചി, ഇവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നം മാറുമെന്ന് ഞാൻ കേട്ടത്. എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ പറഞ്ഞത്.
ആ, എന്തായാലും ഏട്ടൻ പുറത്ത് പോയേക്കുവാ മോളെ, പോയിട്ട് വരട്ടെ. അപ്പം ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
എന്തായിരുന്നു നമ്മുടെ ആവശ്യം?
എൻ്റെ പേര് പ്രകാശൻ.
ആ ആ
ഞാനൊരു മേസ്തിരി പണിക്കാരനാണ്. നമുക്ക് എന്ത് ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തിലൊരു സുഖമില്ല.
കരയേറ്റമില്ല.
പിന്നെ പണി എന്തോ ചെയ്തിട്ടും എനിക്ക് നോക്കും ഒരു മേൽഗതിയില്ല.
ആ
നാല് ദിവസം പണിക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം പോകാൻ പറ്റുന്നില്ല.
ആ എപ്പോഴും അസുഖങ്ങളായിരിക്കും അല്ലേ?
എപ്പോഴും അസുഖങ്ങളാണ്, എനിക്കാണെങ്കിലും ഇവക്കാണെങ്കിലും മോക്കാണെങ്കിലും.
ആ ആ ആ
ഒരു രീതിയിലും നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ നമ്മളെ കൂടെ പറ്റുന്നില്ല.
മുന്നോട്ട് പോകാൻ പറ്റണില്ല. പിന്നെ കിട്ടുന്ന പൈസ തന്നെ എല്ലാം ചിലവായിരിക്കും,
അത്
മിച്ചം പിടിക്കാൻ പറ്റണില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ നാളൊക്കെ അറിയോ?
ആ നാളെ അറിയാം സാറേ ഉത്തരം.
ആ ശരി ശരി. അപ്പോൾ നമുക്ക് പ്രശ്നം വെച്ച് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ അറിയോ?
അത് അറിയില്ല.
കൃത്യമായിട്ട് അറിയില്ല അല്ലേ?
ഈ പറഞ്ഞ കണക്ക് എസ് എൽ സി ബുക്കിലൊക്കെ അറിയാം, അല്ലാതെ
ആ ഡേറ്റ് അറിയാം, മറിച്ച് മറ്റ് ജാതകമൊന്നുമില്ല.
അതൊന്നും അറിയില്ല.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്നാലേ ആദ്യം പ്രശ്നം വെച്ച് നോക്കാം. പേര് പ്രകാശൻ അല്ലേ?
ആ, പ്രകാശ്,
നക്ഷത്രം ഉത്രം. വീട്ടുകാരെന്താ?
ഗായത്രി,
ഗായത്രി ഭവൻ. സ്ഥലം പുല്ലുവിള, കായംകുളം അല്ലേ?
പുല്ലുവിള,
വീട് സ്വന്തമല്ല.
സ്വന്തം വീടാ.
അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഞാൻ രാശി വെച്ച് നോക്കാം. നോക്കുമ്പോഴേ കർക്കിടകം രാശി കിട്ടിയാണതേ. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാലേ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള ഫീലിംഗൊക്കെ അറിയുന്നുണ്ടോ?
ഇത് ഉണ്ട് സാറേ, ഉണ്ട്.
ആ. അപ്പോൾ അത് ഈ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എന്ത് വരുന്നത്, നൂറ് കിട്ടിയ ഉടനെ നൂറ്റിപ്പത്ത് ചിലവ് വരും. അതായത് നിങ്ങൾക്ക് കടം വാങ്ങിയല്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ, അങ്ങനെ പോകാൻ പറ്റുന്നില്ല.
എത്ര കിട്ടിയാലും പിന്നെ ലാവിഷ് ചിലവായിരിക്കും. കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കണ്ണി കണ്ട സാധനം വാങ്ങിച്ച് കൊണ്ടുവരിക, വീട്ടിലുണ്ടാക്കണമെന്നുള്ള തോന്നൽ വരില്ല അല്ലേ?
ഉണ്ട്. വീട്ടിലൊന്നും തന്നെ ഉണ്ടാക്കലില്ല, എല്ലാം പുറത്തുനിന്ന്.
ആ അതായത് പൈസ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് എവിടേക്ക് പോകുമെന്നുള്ളൊരു പിടുത്തമില്ല.
അതെ,
അപ്പോൾ അതിൻ്റെ പ്രധാന കാരണമായിട്ട് നിങ്ങൾക്ക് വല്ല ഭൂമി തർക്കം വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അറിയോ? വഴിത്തർക്കമോ അതിർത്തി തർക്കമോ സ്വത്ത് തർക്കമോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ പിതാവിനുണ്ടായിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ഇല്ല.
പിതാവിൻ്റെ കാലഘട്ടത്തിലേ?
പിതാവിൻ്റെ
കാരണം ഇവിടെ അങ്ങനെ കാണിക്കുന്നുണ്ട് ഭൂമി തർക്കം വന്നിട്ടേ അതിൽ നിന്നുള്ള ആ അതായത് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, നമ്മുടെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും.
കുറിച്ച് നമുക്ക്
അപ്പോൾ അതിൽ നിന്ന് വന്ന പ്രശ്നങ്ങളുടെയാണ് തുടക്കം കേട്ടോ. ഇരിക്കപ്പുറത്തില്ലാത്തൊരവസ്ഥ അങ്ങനെ ഉണ്ടോ?
ശരിക്കും ഒരു സ്വസ്ഥതയില്ല, ശരിക്കും സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ആ സ്വസ്ഥ സമാധാനം ഇല്ലാത്ത ജീവിതമാണ്. ആ അപ്പോൾ അതിൻ്റെ സംഭവം ഇത് കടമറ്റം ബാധയിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
അതാണ്.
ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ.
ഉവ്വ
അപ്പോൾ അതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റുള്ളൂ.
പിന്നെ കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടോ?
കുടുംബക്ഷേത്രം ഉണ്ട്.
പോക്കുണ്ടോ? ഇവിടെ പോണില്ലെന്നാണ് കാണിക്കുന്നത്, അത്ര പോക്കില്ല അല്ലേ?
പോക്ക് പോക്ക് കുറവാണ് സാറേ, പോക്കില്ല.
പിന്നെ ബലിയിടലും കാര്യമൊക്കെ മരിച്ചവർക്ക്
ബലി മറ്റേ ബലിയിടും, മറ്റേ
ആ കർക്കിടകം ശിവരാത്രി ആ അല്ലാതെ ശ്രാദ്ധം ചെയ്യലില്ല.
അത്രേ ഉള്ളൂ. അല്ലാത്ത അല്ല അവർ പറഞ്ഞ അവിടെ കൊണ്ട് ഇരുത്താൻ പറഞ്ഞ അവിടെ ഇരുത്തി, അത്രേ ഉള്ളൂ.
ഓ അങ്ങനെയൊക്കെ ഇരുത്തലൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ധർമ്മദൈവം നിങ്ങളുടെ പിതൃ നിങ്ങളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് യഥാവിധി കർമ്മങ്ങൾ ചെയ്താലേ നടക്കുകയുള്ളൂ.
ഉവ്വ
അപ്പോൾ ബലിയിടാന്ന് പറഞ്ഞാൽ അധികം പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. പിണ്ടം വെച്ചിട്ടേ ചെറിയ പൈസ ചിലവ് വരുള്ളൂ.
ഉവ്വ
അതിലൂടെ നമുക്ക് പിന്നീടുള്ള കാലഘട്ടം ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്രായശ്ചിത്ത ബലിയൂടെ ഇടണം, അതിന് മൂവായിരം രൂപ ചിലവുള്ളൂ.
ഉവ്വ ആ ആ നമുക്ക്
അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്കൊരു സ്റ്റെപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്രായശ്ചിത്ത ബലി ചെയ്യാം, അതിന് മൂവായിരം രൂപ ചിലവുള്ളൂ.
ഉവ്വ
രണ്ടുപേരും കൂടി തലേദിവസം ഒരിക്കലും എടുത്തിട്ട് വന്നിട്ട് ആ ബലിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ മാറ്റം ഉണ്ടാവും, പൈസ സേവ് ചെയ്യാൻ പറ്റും.
ഉവ്വ
പിന്നെ അതുകൂടാതെ നമുക്ക് പൈസയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാ മാസത്തിലും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തേഴ് ദേവതകളുടെ പല്ലക്ക് എഴുന്നള്ളിപ്പുണ്ട് ആയില്യത്തിൻ്റെ അന്ന്. അപ്പോൾ അന്ന് വന്നിട്ട് പല്ലക്ക് എഴുന്നള്ളിക്കുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത ജനങ്ങൾക്ക് എഴുന്നള്ളിക്കാം.
ഉവ്വ ആ ആ
അതായത് ഭഗവാന്റെ തിടമ്പേറ്റണ പല്ലക്ക് നിങ്ങൾക്ക് ചുമക്കാം.
ഉവ്വ ആ
അപ്പോൾ അങ്ങനെ ഒന്ന് ചുമക്കുക. അതുകൂടാതെ പാക്കേജ് പൂജകളുണ്ട്. ഇപ്പോൾ മഹാഗണപതിയുടെ അടുത്തും പേരമംഗലത്തപ്പൻ്റെ അടുത്തും പിന്നെ ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവൊക്കെ ഉണ്ട്, അതിൽ പങ്കെടുക്കുക.
ഉവ്വ
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും.
ആ
അങ്ങനെ പൈസ ആയി കഴിയുമ്പോൾ പിന്നെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുക കേട്ടോ.
ആ
അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് ഏലസൊക്കെ റെഡിയാക്കി തരാം.
ആ
അതൊക്കെ ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം കേട്ടോ.
ഉവ്വ ആ
അപ്പോൾ ഇനിയുള്ള കാലത്ത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പോകാം. അപ്പോൾ എന്തൊരു പ്രശ്നം വന്നാലും, അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കിപ്പോൾ നമുക്ക് പനി വന്നിട്ട് വീണ്ടും പനി വന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ, അതേപോലെ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ അറിയാൻ പറ്റും.
ഉവ്വ
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം, നമുക്ക് പൂജ കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്പർ ആഡ് ചെയ്യുക, പിന്നെ ചെറിയൊരു പൈസ വരുള്ളൂ. അതുപോലെ എസ് ഡി എസിലൊക്കെ മെമ്പർഷിപ്പ് എടുത്തൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ പിന്നീട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യം, നിങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനുള്ള ആനുകൂല്യം, വിവാഹ ധനസഹായം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ എസ് ഡി എസിൽ അങ്ങനത്തെ ഉള്ളവർക്ക് കൊടുക്കുള്ളൂ, കാരണം നമുക്ക് മുൻഗണന അനുസരിച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഇനിയുള്ള കാലഘട്ടം നമുക്ക് പേരമംഗലത്തപ്പൻ്റെ ഒപ്പം അതുപോലെ എസ് ഡി എസിനൊപ്പം മുന്നോട്ട് പോയാൽ ഇതേപോലെ അല്ല, ഇപ്പം ഇത്രയും ജീവിച്ച പോലെയല്ല, എല്ലാവരെ പോലെ തന്നെ നമുക്കും വാഹനങ്ങളും എല്ലാ ഉപകരണങ്ങളും നല്ല വീടും എല്ലാം സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അതെ വേണം.
ചെയ്യുന്ന തൊഴിൽ ഏതാണെന്ന് നോക്കണ്ട, ഏത് തൊഴിലായാലും കിട്ടുന്ന പൈസയിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് സേവ് ചെയ്ത് നിലവിലുള്ള ജീവിത സാഹചര്യമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ചെയ്തു. അപ്പോൾ അടുത്ത തന്നെ ആയില്യം വരുന്നുണ്ട്.
അങ്ങനെ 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 ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കുടുംബമായിട്ട് വന്നിട്ടേ ആയില്യത്തിന് പങ്കെടുക്കുക, പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക.
ആ ആ ചെയ്യാം. അങ്ങനെയല്ല,
അത് കഴിഞ്ഞൊരു ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ പരിപാടി ചെയ്ത് പോകുമ്പോൾ നമുക്ക് പൂജയിലേക്ക് എത്താൻ പറ്റും കേട്ടോ.
അങ്ങനെ ചെയ്യാം സാറേ.
അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും ഈ ക്ഷേത്രത്തിൽ വരികയും ആയില്യത്തിൽ പങ്കെടുക്കുകയും ഗുരുനാഥൻ പറഞ്ഞ ആവാഹന പൂജ ചെയ്യുകയും ചെയ്തു.
ഇപ്പോൾ എൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. എൻ്റെ ലൈഫ് ചേഞ്ച് ആയി തുടങ്ങി. നിങ്ങളും ഇതുപോലെയുള്ള പ്രശ്നത്തിൽ കൂടിയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ധൈര്യമായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരാം. നിങ്ങൾക്ക് അതിനുള്ള പരിഹാരമുണ്ട് ഇവിടെ. എൻ്റെ ജീവിതമാണ് സാക്ഷി.